നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
ലഹരിമുക്ത ക്യാമ്പസ് പ്രചരണത്തിന്റെ ഭാഗമായി വട്ടംകുളം സിപിഎൻയുപി സ്കൂളിൽ ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസും പ്രതിജ്ഞയും നടന്നു. പരിപാടിയുടെ ഉദ്ഘാടനം PTA president M A Nawab നിർവഹിച്ചു. പൊന്നാനി excise preventive officer P P Pramod class എടുത്തു. പ്രധാന അധ്യാപിക സുജ ബേബി അധ്യക്ഷയായി. സി കാഞ്ചന, കെ വി ഷാനിബ എന്നിവർ സംസാരിച്ചു. സ്റ്റാഫ് സെക്രട്ടറി സി സജി സ്വാഗതം പറഞ്ഞു.
തോന്നുമായിരിക്കും പാട്ട് കേൾക്കുക, പാട്ട് പാടുക, ഇതൊക്കെയാണ് എന്ത് പറയുന്നത് ലഹരിയായിട്ട് വേണ്ടത്. ലഹരി വസ്തുക്കളോട് ലഹരി പാടുണ്ടോ? ഉണ്ടോ? ഇല്ല, ലഹരി പാടില്ല. ലഹരി വസ്തുക്കളോട് ലഹരി പാടില്ല. അത് അങ്ങനെ പറയാൻ കാരണം എന്താ? അങ്ങനെ പറയാൻ കാരണം എന്താ? അങ്ങനെ പറയാൻ കാരണം എന്താ? ലഹരി വസ്തുക്കൾ ഉപയോഗിച്ച എന്തെങ്കിലും വിഷയമുണ്ടോ? ഉണ്ടോ? എന്താ നിങ്ങൾക്ക് അറിയുന്നത്? അതിനടിമയാവും, അതിനടിമയാവും. പിന്നെന്താ? പിന്നെന്താ? പിന്നെന്താ ഉണ്ടാവുക? നമുക്ക് വല്ല ഗുണമുണ്ടോ? അതുകൊണ്ട് ഗുണമില്ല. ദോഷമുണ്ടോ? എന്താ ദോഷം? അസുഖങ്ങൾ. എന്താ അസുഖങ്ങളാ വരിക? ക്യാൻസർ വരും. പിന്നെ പനി വരും. ലഹരി വസ്തു ഉപയോഗിച്ചാൽ പനി വരും, ക്യാൻസർ വരും. പിന്നെ മരിക്കും. അപ്പൊ അതോടെ അവസാനിച്ചു, മരിക്കൂലേ? യെസ്, ഇതൊക്കെ അറിയാം. ഇതൊക്കെ അറിഞ്ഞു ഗെയിമിൽ ചിലപ്പോ പറയാറുണ്ട്, പ്രൊമോഷന് വേണ്ടി ചെറിയ പൈസകൾ റീചാർജ് ചെയ്യാൻ പറയാറുണ്ട്, ഇല്ലേ? എത്ര പേര് റീചാർജ് ചെയ്യാറുണ്ട് അതിനു വേണ്ടിയിട്ട്? ഉണ്ടോ? ഇല്ല. പോട്ടെ, നിങ്ങളുടെ രക്ഷിതാക്കൾ മൊബൈലല്ലേ നിങ്ങൾ കളിക്കുന്നത്, അല്ലെ? നിങ്ങളുടെ രക്ഷിതാക്കളുടെ മൊബൈലാണ് നിങ്ങൾ കളിക്കുന്നത്. നിങ്ങളുടെ രക്ഷിതാക്കൾ ഒരു ബാങ്ക് അല്ലേ മൊബൈല്, അല്ലേ? എന്താ അങ്ങനെ പറയാൻ കാരണം? അതിലെന്തുണ്ട്? പൈസ ഉണ്ടോ? മൊബൈൽ പൈസ ഉണ്ടോ? എന്താണത്? എന്ത്? ഗൂഗിൾ പേ, പിന്നെ വേറെ ഫോൺ പേ, പിന്നെ പേടിഎം. ഇതെന്തിനാ? ഇതെന്തിനാ? ഇതെന്തിനാണ്? അക്കൗണ്ടുമായി ലിങ്ക് ചെയ്ത് നിങ്ങൾ സാധനം വാങ്ങുമ്പോ, നിങ്ങൾ രക്ഷിതാക്കൾ സാധനം വാങ്ങുമ്പോ പൈസ കൊണ്ടിറക്കാറുണ്ടോ? പലരും കൊണ്ടിറക്കാറില്ല. അവിടെ പോയിട്ട് സ്കാൻ ചെയ്ത് പൈസ. അത് നിങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ടോ? ആ Google Pay, Paytm, G Pay ഒക്കെ പ്രവർത്തിച്ചിട്ടുണ്ടോ? ഇല്ല.
നിങ്ങൾക്കേവർക്കും ചിത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഈദാശംസകൾ. Chithra Gold and Diamonds, Changaramkulam and Edappal.
Sunrise Hospital.
Care beyond cure.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif, new smile family ദന്ത ക്ലിനിക്, ചങ്ങരംകുളം. കമ്പിയിടാതെ ദന്തക്രമീകരണത്തിന് പുതിയ ചികിത്സ, അസ്ഥിദന്ത ക്രമീകരണ ചികിത്സ, ഓർത്തോഡോണ്ടിക് ട്രീറ്റ്മെന്റ്, ഇംപ്ലാന്റ് ചികിത്സ, കുട്ടികൾക്കുള്ള ദന്തരോഗ ചികിത്സ. ആസിഫ് ന്യൂ സ്മൈൽ ഫാമിലി ദന്തൽ ക്ലിനിക്, എടപ്പാൾ road, HDFC ബാങ്കിന് എതിർവശം, ചങ്ങരംകുളം. Phone 9645232232, 99952 29265.